കർത്താവായ യേശുവിന്റെ നാമത്തിൽ ഇന്ന് സ്നേഹം കൂടി വരുവാനുമൊക്കെയും ദൈവം നമുക്ക് കൃപ തന്നല്ലോ. ഇന്നത്തെ ദിവസം ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ദിവസമാണ്. കർത്താവ് നിങ്ങളെ അത്ഭുതകരമായ സാക്ഷിയാക്കുന്ന ദിവസമാണ്. നമുക്കൊരുമിച്ച് കർത്താവിൻ്റെ സന്നിധിയിൽ കൂട്ടായ്മ ആചരിക്കാം. വലിയ ദൈവപ്രവൃത്തികളാൽ ദൈവം നിങ്ങളെ നിറയ്ക്കുവാൻ ഇടയായിത്തീരും. കർത്താവ് നമ്മളെ അത്ഭുതകരമായ സാക്ഷിയാക്കി മാറ്റും. യേശു ജീവിക്കുന്നു. ആമേൻ. ഒരുമിച്ച് നമുക്ക് പ്രഖ്യാപനങ്ങളെ പറയാം. കാൽവരി ക്രൂശിൽ കർത്താവ് എൻ്റെ പാപത്തെയും എൻ്റെ ശാപത്തെയും തൻ്റെ ശരീരത്തിൽ വഹിച്ചതിനാൽ ഞാൻ നീതിമാനും അനുഗ്രഹിക്കപ്പെട്ടവനുമാണ്. യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്കൊന്നിനും മുട്ടുണ്ടാകത്തില്ല. എൻ്റെ സഹായം ആകാശത്തെയും ഭൂമിയും ഉണ്ടാക്കിയ ദൈവത്തിൽ നിന്ന് വരുന്നു. എൻ്റെ രോഗത്തെയും എൻ്റെ ദാരിദ്ര്യത്തെയും കർത്താവ് ക്രൂശിൽ വഹിച്ചതിനാൽ ഞാൻ സൗഖ്യത്തിലും ദിവ്യാരോഗ്യത്തോടെ ദീർഘായുസോടെ ഇരുന്ന് കർത്താവിനെ സ്തുതിക്കും. പാമ്പുകളെയും തേളുകളെയും ശത്രുവിൻ്റെ സകല ബലത്തെയും ചവിട്ടുവാൻ കർത്താവ് എനിക്ക് അധികാരം തന്നിരിക്കുന്നു. ഒന്നും ഒരിക്കലും ഒരു ദോഷവും എനിക്ക് വരുത്തത്തില്ല. ഭൂലോകത്തിൻ്റെ അറ്റത്തോളം പോയി സകല സൃഷ്ടിയോടും സുവിശേഷം പ്രസംഗിപ്പാനും രോഗികളെ ഇന്ന് സൗഖ്യമാക്കുവാനും ഭൂതങ്ങളെ പുറത്താക്കുവാനും അടയാളങ്ങളും എന്നിലൂടെ വരുവാൻ കർത്താവ് എന്നെ അഭിഷേകം ചെയ്തിരിക്കുന്നു. ആമേൻ. നമുക്ക് ഒരുമിച്ച് കർത്താവിൻ്റെ വചനത്തിൽ നിന്ന് കേൾക്കാം. ദൈവം നമ്മളെ സഹായിക്കും. നമ്മുടെ അവസ്ഥകളെ ദൈവം മാറ്റും. എത്ര വലിയ പ്രശ്നമാണെങ്കിലും ഞാൻ ഉറപ്പിച്ചു പറയുന്നു, യേശു ജീവിക്കുന്നത് കൊണ്ട്, കർത്താവിൻ്റെ കൂടെ നമ്മൾ ജീവിക്കുന്നത് കൊണ്ട് നമ്മൾ ആ പ്രശ്നത്തെ മറികടക്കും. ആ പ്രശ്നം നമ്മളെ ജയിക്കത്തില്ല. ആ പ്രശ്നത്തിൻ്റെ മേൽ നമ്മൾ സാക്ഷ്യം പറയുവാൻ ദൈവം ഇടയാക്കും. ആമേൻ. ഇന്നത്തെ അനുഗ്രഹത്തിനായിട്ട് ഞാനൊരു വാക്യം ഒന്ന് വായിക്കാം. സങ്കീർത്തനം നാല്, അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ എട്ടാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഏഴ് മുതൽ വായിക്കാം. ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായതിലും അധികം സന്തോഷം നീ എൻ്റെ ഹൃദയത്തിൽ നൽകിയിരിക്കുന്നു. ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും, നീയല്ലോ യഹോവേ എന്നെ നിർഭയം വസിക്കുമാറാക്കുന്നത്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിച്ചോണം. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ പൊതുവെ മനുഷ്യർക്കൊരു സമാധാനം വരണമെങ്കിൽ പല കാര്യങ്ങളുണ്ട്. ചിലർ പറയും, എനിക്ക് സാമ്പത്തികമായിട്ട് എൻ്റെ വിഷയത്തിൻ്റെ മേൽ ഒരു മാറ്റമുണ്ടായാൽ എനിക്ക് സ്വസ്ഥമായി കിടന്നുറങ്ങാം. ചിലർ പറയുന്നു, എനിക്ക് രോഗത്തിൽ നിന്നൊരു സൗഖ്യം നടന്നാൽ സമാധാനത്തോടെ എനിക്കിരിക്കാൻ പറ്റും. അങ്ങനെ ഓരോരുത്തർക്കും ഓരോ വിഷയമാണ്. ചിലർക്ക് കുടുംബ വിഷയം, മക്കളുടെ വിഷയം. എന്നാൽ നമ്മൾ ചിന്തിക്കും, ഈ ഓരോ വിഷയം കഴിയുമ്പോഴും നമുക്ക് സമാധാനം ഉണ്ടാകുമെന്നാണ് നമ്മൾ ചിന്തിക്കുന്നത്. എന്നാൽ ഒരു വിഷയം കഴിയുമ്പോൾ അടുത്തെന്തെങ്കിലുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ കയറി വരും. എന്നാൽ ഇവിടെ പറയുകയാണ്, ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായതിലും അധികം സന്തോഷം നീ എൻ്റെ ഹൃദയത്തിൽ നൽകിയിരിക്കുന്നു. അതായത് കൊയ്ത്ത് കാലത്ത് അല്ലെങ്കിൽ ആ ഒരു സീസണിൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നന്മ വരുമ്പോൾ അവനുണ്ടാകുന്നൊരു സന്തോഷമുണ്ടല്ലോ.
വചനം പറയുന്നു, അതിലും അധികം സന്തോഷം നീ എൻ്റെ ഹൃദയത്തിൽ നൽകിയിരിക്കുന്നു. എട്ടാം വാക്യത്തിൽ പറയുന്നു, ഞാൻ പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു. കർത്താവ് ജനിക്കുന്ന സമയത്ത് നമുക്കറിയാം, സുവിശേഷങ്ങളിൽ ഒരു മഹാസന്തോഷം ഈ ഭൂമിയിൽ ജനിച്ചിരിക്കുന്നുവെന്ന് സുവിശേഷത്തിൽ കാണാൻ പറ്റും. ആ മഹാസന്തോഷം മറ്റൊന്നുമല്ല, കർത്താവായ യേശുക്രിസ്തു എന്ന രക്ഷിതാവ് ദാവീദിന്റെ പട്ടണമായ ബെത്ലഹേമിൽ ജനിച്ചിരിക്കുന്നു എന്ന് തിരുവചനത്തിൽ പറഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന വാക്യം ഇതാണ്. സുവിശേഷത്തിലേക്ക് നാം വരുന്ന സമയത്ത് മഹാസന്തോഷം ഇവിടെ ജനിച്ചിരിക്കുന്നു. അപ്പൊ കർത്താവായ യേശുക്രിസ്തുവിന്റെ ജനനത്തിങ്കൽ പറയുന്നു മഹാസന്തോഷം. അതായത് ധാന്യവും വീഞ്ഞും നിറയുന്ന ഒരു വ്യക്തിക്കുണ്ടാകുന്നതിലും അധികം സന്തോഷം. മറ്റൊന്നുമല്ല, ക്രിസ്തു യേശു ഈ ഭൂമിയിൽ ജനിച്ചപ്പോൾ തന്നെ പറഞ്ഞൊരു മഹാസന്തോഷം ഭൂമിയിൽ ജനിച്ചിരിക്കുന്നു. ഈ സന്തോഷത്തിനൊരു പ്രത്യേകതയുണ്ട്. എത്ര പ്രശ്നങ്ങൾ വന്നാലും ഏതൊക്കെ വിഷയങ്ങൾ വന്നാലും പൗലോസ് ശ്ലീഹ ഇങ്ങനെ പറഞ്ഞു, സന്തോഷിപ്പിൻ സന്തോഷിപ്പിൻ, കർത്താവിലെപ്പോഴും സന്തോഷിക്കുക. അതിൻ്റെ അർത്ഥം ഒരു വിഷയത്തിനും എന്നെ നിങ്ങളെ ഒന്നും ചെയ്യുവാൻ കഴിയത്തില്ല. ആ പ്രശ്നങ്ങളൊക്കെയും നീങ്ങി കർത്താവ് അതിനെ നീക്കി അതിൻ്റെ എല്ലാം മീതെ എനിക്ക് സമാധാനത്തിലും സന്തോഷത്തിലുമാണ് ഇരുത്തിയിരിക്കുന്നുവെന്ന് നമുക്കറിയാൻ കഴിയും. അടുത്ത വാക്യത്തിൽ പറയുന്നു, ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും. അപ്പോൾ നിങ്ങൾ തൊട്ടുമുഴത്ത വാക്യം ഓർത്തോണം, ലോകപ്രകാരം ആ കാലഘട്ടത്തിൽ വീഞ്ഞും ധാന്യവും വർദ്ധിക്കുമ്പോഴാണ് അവർക്ക് സന്തോഷവും സമാധാനമൊക്കെ, സ്വസ്ഥത. അതിനേക്കാൾ അധികം സന്തോഷം ദൈവം തരും. അത് മറ്റൊന്നുമല്ല, കർത്താവായ യേശുവിലൂടെ നമുക്ക് ലഭിച്ച ദൈവിക സമാധാനമാണ്. അതിനൊരു പ്രത്യേകതയുണ്ട്, ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും. ഈ ദിവസങ്ങളിൽ ഒരു സ്വസ്ഥതയില്ലാതെ ഉറക്കം നഷ്ടപ്പെട്ട് അസ്വസ്ഥരായിരിക്കുന്ന ആരെങ്കിലും എന്നെ കേൾക്കുന്നുവെങ്കിൽ ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ്റെ യേശു എൻ്റെ കൂടെയുണ്ട്. ഞാൻ എൻ്റെ കർത്താവിനാൽ അത്ഭുത സാക്ഷ്യമായി തീരും. എൻ്റെ ദൈവം എന്നെ നടത്തുമെന്ന് പറഞ്ഞുകൊണ്ട് കിടന്നുറങ്ങിക്കോണം. ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണം, എൻ്റെ കർത്താവായ യേശു ക്രിസ്തു എന്നെ നടത്തും, എന്നെ നടത്തും, ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങും, ഞാൻ സന്തോഷത്തോടെ ജീവിക്കും എന്നിങ്ങനെ നിങ്ങളോട് തന്നെ ഒന്ന് പറഞ്ഞിട്ട് ആ കട്ടിൽമേലൊന്ന് കിടന്നേ. നിങ്ങളുടെ സകല വിഷയത്തിൻ്റെ മീതെയാണ് നിങ്ങൾ ഇരിക്കുന്നു എന്ന് നിങ്ങൾക്ക് അറിയുവാൻ കഴിയും. ഈ നിമിഷം വരെ ചിലപ്പോൾ നിങ്ങൾ ഭാരപ്പെട്ടിരിക്കുമായിരിക്കും അല്ലേ, എൻ്റെ വിഷയം എന്താകും, എൻ്റെ വിഷയം എന്താകും. കൊലോസ്യ ലേഖനത്തിൽ ഇങ്ങനൊരു വാക്യമുണ്ട്, സോറി കൊലോസ്യ ലേഖനം ഒന്നാം അധ്യായത്തിൻ്റെ ഇരുപതാം വാക്യത്തിൽ പറയുന്നു, കർത്താവായ യേശു ക്രിസ്തു ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് കർത്താവ് സമാധാനത്തെ ഉണ്ടാക്കി. ഭൂമിയിലുള്ളതോ സ്വർഗത്തിലുള്ളതോ സകലതും കർത്താവിനെ കൊണ്ട് നിരപ്പിപ്പാൻ പിതാവിന് പ്രസാദം തോന്നി. ആമേൻ. അപ്പൊ ഈ സമാധാനത്തെ നിർമ്മിച്ചെടുത്തതാണ്, അല്ലെങ്കിൽ ബൈബിൾ ഭാഷയിൽ പറഞ്ഞാൽ ഉണ്ടാക്കിയെടുത്തതാണ്. എങ്ങനെ ഉണ്ടാക്കിയെടുത്തു? ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട്.
അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങളുടെ പ്രശ്നങ്ങൾ നീങ്ങും. ക്രൂശിൽ പരിഹാരം ചെയ്തു കഴിഞ്ഞു. കർത്താവ് ക്രൂശിൽ വില കൊടുത്തു കഴിഞ്ഞു നിങ്ങളുടെ സമാധാനത്തിന് വേണ്ടി. ഈ ദിവസങ്ങളിൽ ഏത് പ്രശ്നമാണ് നിങ്ങളെ അസ്വസ്ഥരാക്കുന്നത്? ഏത് വിഷയമാണ് നിങ്ങൾക്ക് സമാധാനം തരാത്തത്? ഏത് പ്രശ്നമാണ് നിങ്ങൾക്ക് ഉറക്കം കെടുത്തുന്നത്? കിടക്കുന്നതിന് മുമ്പ്, എണീക്കുമ്പോൾ, പോകുന്ന വഴിയിൽ പറയണം, എൻ്റെ കർത്താവ് അത് നടത്തിത്തരും. എൻ്റെ യേശു എൻ്റെ കൂടെയുള്ളതുകൊണ്ട് ഞാൻ സമാധാനത്തോടെ കിടന്നുറങ്ങുമെന്ന് പറയണം. ധാന്യവും വീഞ്ഞും വർദ്ധിച്ചപ്പോൾ അവർക്കുണ്ടായാലും മഹാസന്തോഷം എനിക്കുണ്ട്. ഇല്ലെന്ന് പറയരുത്, എനിക്കുണ്ടെന്ന് പറയണം. ഒന്ന് പറഞ്ഞു നോക്കിക്കേ, അങ്ങനെ നടന്ന് നോക്കിക്കേ, ഒന്ന് കിടന്ന് നോക്കിക്കേ. ഞാൻ ഉറപ്പിച്ചു പറയുന്നു, നിങ്ങൾക്കൊരു കാര്യം മനസ്സിലാവും. ഈ പ്രശ്നത്തിൻ്റെ അകത്തല്ല ഞാൻ, ഈ പ്രശ്നത്തിൻ്റെ മീതെയാണ്. അങ്ങനെ സംഭവിക്കുമ്പോൾ നിങ്ങളുടെ വിഷയങ്ങൾ നിങ്ങളെ വിട്ട് മാറിപ്പോകുന്നത് കാണാൻ കഴിയും. ആമേൻ. എന്തുകൊണ്ടെന്നാൽ ഈ സമാധാനത്തിന് വേണ്ടി യേശു വില കൊടുത്തു. ഈ സന്തോഷത്തിന് വേണ്ടി കർത്താവ് ക്രൂശിൽ വലിയ വില കൊടുത്താ നേടിത്തന്നിരിക്കുന്നത്. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ പറയണം, ഞാൻ ഭയമില്ലാതെ ഉറങ്ങും, ഞാൻ സ്വസ്ഥമായി ഉറങ്ങും, ഞാൻ സന്തോഷത്തോടെ ഉറങ്ങും. കർത്താവ് എൻ്റെ കൂടെയുള്ളതുകൊണ്ട് ഞാൻ നിർഭയമായി ജീവിക്കും. നമുക്ക് ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാം. സ്വർഗീയ നല്ല പിതാവേ, എൻ്റെ യേശുവേ, അങ്ങ് എൻ്റെ കൂടെയുണ്ട് കർത്താവേ. ഞാൻ തകർന്നു പോകത്തില്ല, ഞാൻ നശിച്ചു പോകത്തില്ല. ഈ നിമിഷം രോഗികളായി ഭാരപ്പെടുന്നവർ, മറ്റേതെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടിൽ ഭാരപ്പെടുന്നവർ, സ്വന്തം കരവെടുത്ത് രോഗമുള്ളവർ രോഗമുള്ള ഭാഗത്തോട്ട്, വേദനയുള്ള ഭാഗത്തോട്ട് കൈവച്ചാട്ടെ. കൈവെക്കാൻ കഴിയാത്തൊരു ഭാഗമാണെങ്കിൽ സ്വന്തം തലമേൽ കൈവച്ചാട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ഒരുമിച്ച് നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി ഇന്ന് അത്ഭുതം നടക്കും. നാളെയല്ല, ഇന്നാണ്. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു. പിതാവേ, അങ്ങ് ക്രൂശിൽ വില കൊടുത്തത് ഞങ്ങളുടെ സൗഖ്യത്തിന് വേണ്ടിയാ. കർത്താവായ യേശുവെ, അങ്ങ് തകർക്കപ്പെട്ടത് ഞങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ വേണ്ടിയാ. ഞങ്ങളുടെ അതിക്രമ നിമിത്തമാ കർത്താവ് മുറിവേറ്റത്. ഞങ്ങളുടെ അകൃത്യ നിമിത്തമാ കർത്താവെ അങ്ങ് തകർന്നിരിക്കുന്നത്. ഞങ്ങളുടെ സമാധാനത്തിന് വേണ്ടിയുള്ള ശിക്ഷ കർത്താവിൻ്റെ മേലായി. ക്രൂശിൽ ചൊരിഞ്ഞ രക്തം കൊണ്ട് സമാധാനത്തെ ഉണ്ടാക്കി. വീഞ്ഞും ധാന്യവും വർദ്ധിച്ചവർക്കുണ്ടായാലും അധികം സന്തോഷം ഞങ്ങൾക്കുണ്ട്. മഹാസന്തോഷമുണ്ട്, സൗഖ്യമുണ്ട്. ഇപ്പോൾ നടക്കുക ശരീരത്തിൻ്റെ മേൽ ആ രോഗങ്ങൾ, പാ പഴക്കം ചെന്ന രോഗങ്ങൾ പോലും, ക്യാൻസർ ആയിക്കോട്ടെ, എത്ര മാരക രോഗമായിക്കോട്ടെ, ഇനിയില്ലാത്ത അവയവമായിക്കോട്ടെ, കണ്ണാടിയൊക്കെ വെക്കുന്നവരെ കണ്ണാടിയൊക്കെ ഊരി മാറ്റി കൈയൊന്ന് വെച്ച് ഞാൻ പൂർണ്ണ സൗഖ്യത്തിന് വേണ്ടി കൽപ്പിക്കുന്നു, പൂർണ്ണ സൗഖ്യത്തിന് വേണ്ടി കൽപ്പിക്കുന്നു, പൂർണ്ണ വിടുതലിന് വേണ്ടി കൽപ്പിക്കുന്നു. ഈ നിമിഷം കൽപ്പിക്കുന്നു.
യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. കർത്താവെ, അങ്ങ് പൂർണ്ണ സൗഖ്യം കൊടുത്ത കൃപയ്ക്ക് നന്ദി. പൂർണ്ണ വിടുതൽ കൊടുത്ത കൃപയ്ക്ക് നന്ദി. അത്ഭുത രോഗസൗഖ്യത്തിന് നന്ദി. ജീവൻ വ്യാപരിക്കുന്നല്ലോ യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. കർത്താവെ, അങ്ങ് സൗഖ്യമാക്കിയതിന് നന്ദി, അത്ഭുതമാക്കിയതിന് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ. God bless you. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകാം. ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ പ്രെയർ ഗ്രൂപ്പിൻ്റെ ലിങ്കുണ്ട്, അതിൽ ജോയിൻ ചെയ്യുക. നമ്മുടെ എല്ലാ ദിവസവും നടക്കുന്ന സൂം മീറ്റിങ്ങിൽ നിങ്ങൾക്ക് പങ്കുചേരുവാൻ കഴിയും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ സാക്ഷ്യങ്ങൾ അറിയിക്കുക. ഞങ്ങളുടെ വിശ്വാസം വർദ്ധിക്കുവാൻ ഇടയായിത്തീരും. മറ്റൊരു സാക്ഷി ഉളവാക്കുവാൻ ഇടയായിത്തീരും. സമാധാനത്തോടെ ഇരിക്കണം. ഈ വചനങ്ങൾ പറയണം. കടന്നുറങ്ങണം. യേശുവിൽ ജീവിക്കണം. എല്ലാ ദിവസത്തെ പോലെ നമുക്ക് വിശ്വാസ പ്രഖ്യാപനങ്ങൾ ഏറ്റുപറയാം. കർത്താവെ തന്നതിനായി നന്ദി പറഞ്ഞുകൊണ്ട് ദൈവത്തെ സ്തുതിച്ചാട്ടെ. ആമേൻ.